ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
ലഹരിക്കെതിരെ പോരാട്ടം ശക്തമാക്കി പഴകുളം നൂറുൽ ഹുദ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി. പിന്തുണ അറിയിച്ച് പോലീസ്, എക്സൈസ് വകുപ്പുകൾ. പഴകുളം നൂറുൽ ഹുദ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ബഹുജന റാലിയും ലഹരിവിരുദ്ധ സമ്മേളനവും നടത്തി. ജമാഅത്ത് അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച റാലി മേട്ടുംപുറം ജംഗ്ഷൻ, പഴകുളം ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ചുറ്റി ജമാഅത്ത് അങ്കണത്തിൽ സമാപിച്ചു. തുടർന്ന് ജമാഅത്ത് പ്രസിഡന്റ് നജീബ് തുണ്ടുപറമ്പിലിന്റെ അധ്യക്ഷതയിൽ നടന്ന ലഹരിവിരുദ്ധ സമ്മേളനം അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷ് കുമാർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ലഹരിയുമായി ബന്ധപ്പെട്ട് ജമാഅത്ത് കമ്മിറ്റി എടുത്ത തീരുമാനങ്ങൾ ജമാഅത്ത് സെക്രട്ടറി ഷാജി അയത്തിക്കോണിൽ സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. ലഹരിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെടുന്നവരെ ജമാഅത്തിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനും അവരുടെ വിവാഹം, മരണമുൾപ്പെടെയുള്ള മതാചാര ചടങ്ങുകളിൽ നിന്ന് ജമാഅത്ത് വിട്ട് നിൽക്കാനും തീരുമാനിച്ചു. കൂടാതെ നടപടിക്ക് വിധേയമായ വ്യക്തിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ ഉൾപ്പെടെയുള്ള ജമാഅത്ത് കാർമ്മികത്വം വഹിക്കുന്ന ചടങ്ങുകളിലും പങ്കെടുക്കില്ല എന്നും തീരുമാനിച്ചു. ലഹരിവിരുദ്ധ സന്ദേശം ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൽ ഹമീദ് അൻവാരി നൽകി. സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ secretary B Nizam, S D P I panchayat committee secretary Naushad നെല്ലിവിളയിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തട്ടത്തിൽ ബദറുദ്ദീൻ, ജമാഅത്ത് കമ്മിറ്റി മുൻ പ്രസിഡന്റുമാരായ എസ് അൻവർ ഷാ, പഴകുളം ബൈജു, അബ്ദുൽ അസീസ് അയത്തിക്കോണിൽ, ഷിഹാബുദ്ദീൻ കുന്നുംപുറം, ജമാഅത്ത് committee vice president Sharafuddin Puthenpurackal, treasurer Rahim കോഴിശ്ശേരിയിൽ, ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളായ സജീവ് അയത്തിക്കോണിൽ, അബ്ദുൽ അസീസ് തട്ടത്തിവിളയിൽ, ഹക്കീം ആലുംമൂട് സംസാരിച്ചു. News bureau, Adoor.